മുത്താളെ, ഇന്ന് വന്നിട്ടുള്ള നമ്മളെ PC George, PC ജോർജിന്റെ പിന്നെ പരാമർശം അത് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ഒരു മലപ്പുറക്കാരനാണ്. നമ്മളൊക്കെ എന്താ പറയുക, മതസൗഹാർദ്ദം എത്രത്തോളം ഊട്ടിയുറപ്പിച്ച് ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം പിന്നെ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങൾ അംഗീകാരം ഞങ്ങൾ അയൽവാസികൾ മൊത്തം ഹിന്ദുക്കളാണ്. പിന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അയൽവാസികളൊക്കെ ഹിന്ദുക്കളാണ്. ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്. അവരെ കൂടുതൽ എത്ര നമ്മൾ കെയർ ചെയ്ത് അവരെ കൊണ്ടുനടക്കാൻ കഴിയും അത്രത്തോളം കെയർ ചെയ്ത് കൊണ്ടുനടക്കണ ഒരു ഫാമിലി, നമ്മളെ കൂടപ്പുറപ്പായിട്ട് ഞങ്ങൾ കൊണ്ടുനടക്കണ ഒരു ഫാമിലിയാണ് നമ്മളെ ഹിന്ദു മതക്കാരൊക്കെ. ഇപ്പം ഇയാളൊക്കെ ഇന്ന് ചാനൽ വന്നിട്ട് പറഞ്ഞൊരു പരാമർശമുണ്ട്, മലപ്പുറത്തെ ആൾക്കാർ മൊത്തം തീവ്രവാദികളാണെന്ന് പറഞ്ഞ ഒരു പരാമർശം അയാൾ നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ചാനൽ ചർച്ചയിലുണ്ടായ ഒരു അവസ്ഥ ആണെന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ.
വീണാൽ കൈയടിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ? ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കിർ?
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ PC George എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം നിങ്ങൾ വിശ്വസിക്കും.
അതെങ്ങനെയാണ് വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം അത് ആരാണ് വർഗീയ വിഷം?
അത്
കൂട്ടിക്കൊടുക്കാൻ തയ്യാറുള്ള ആരും കൂട്ടിക്കൊടുക്കാൻ തയ്യാറുള്ള ഒരു അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ PC George.
ഇവിടെ തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വർഗീയ വിഷം. ആ വർഗീയ വിഷം അംഗീകരില്ല.
തന്റെ ഞങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
ആ ഞാൻ അങ്ങനെ ശരി പറയും.
അങ്ങനെ ഷാക്കിർ
പോടാ.
ഷാക്കിർ, നോ, അങ്ങനെയുള്ള പരാമർശങ്ങൾ വേണ്ട.
പോടാ അവിടുന്ന്. പോടാ അവിടുന്ന്.
താൻ ആരാ ഞങ്ങളോട് പാകിസ്ഥാനിൽ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പ്ലീസ്.
തനിക്ക് നിയമസഭയിലേക്കോ അല്ലെങ്കിൽ
പോടാ. നീ പോടാ വരാൻ പറഞ്ഞു.
ഇത്രത്തോളം ശക്തമായിട്ട് ഇയാൾ പിന്നെ ഇപ്പോൾ തുടങ്ങിയതല്ല, അയാളിപ്പോൾ 5 വർഷമായിട്ട് ഇയാൾ ഇതന്നെയാണ് ഇയാൾക്ക് പരിപാടി. 5 വർഷമായിട്ട് ഇയാൾ ശക്തമായിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ ശക്തമായിട്ട് ഇങ്ങനത്തെ നിലപാടെടുത്തിട്ട് ചാനൽ ചർച്ചയിൽ മീവ ഇങ്ങനെ ഒരു തീവ്രവാദ പ്രസ്ഥാനം നടത്തുമ്പോൾ കേരള സർക്കാർ എന്താണ് ഇതിനെതിരെ ഒരു നടപടിയെടുക്കാത്തതെന്നാണ് ആലോചിക്കേണ്ടത്. കാരണം വെച്ചാൽ PV അൻവറിനെതിരെ കേസെടുത്തിട്ട് പെരമീവൻ ചുറ്റി പോലീസുകാരെ നിർത്തിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അത്രത്തോളം ഒരു അത്രയും പിന്നെ കേരള സർക്കാർ സുടുസുടുപ്പ് കാണിച്ച ഒരു കേസാണ് PV അൻവറിന്റെ ഒരു വിഷയം. ഇയാൾ ഇത്രത്തോളം ശക്തമായിട്ട് ഈ ഒരു വിഷയം പരാമർശിച്ചിട്ട് ഇതുവരെയായിട്ട് സർക്കാരിനൊരു വിരലനക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ഇതര സംസ്ഥാനത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പിന്നെ BJP സർക്കാരിൽപ്പെട്ട MLA-മാരും MP-മാരൊക്കെ ശക്തമായിട്ട് ഇങ്ങനെ ഈ ഒരു പരാമർശം നടത്തി നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കേരളത്തിലും ഇങ്ങനത്തെ ഒരു വിത്ത് പാകിയിട്ട് ഇങ്ങനെ ഒരു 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 പിന്നെ ലെവലേഷനായിട്ട് ഒരു തലക്ക് വെളിവില്ലാതെ ഈ ചങ്ങായി ഇതിങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഇതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുക്കാൻ എന്തുകൊണ്ട് നമ്മളെ സർക്കാരിന് കഴിയണില്ല?
ഇത് മുളയിലെ നുള്ളിയിലെങ്കിൽ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? കാരണം ഒരു ലെവലില്ലാത്തൊരു സംസാരമാണ് ഇയാൾ സംസാരിക്കുന്നത്. കാരണം ഇത് കേൾക്കണ, ഇത് പുറത്ത് മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ഈ ഒരു പരാമർശം നടക്കുമ്പോൾ മറു ജില്ലക്കാരെന്താണ് അതിനെപ്പറ്റി കരുതുക? ഇയാളൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് രണ്ടോ മൂന്നോ മാസം ഒരു കൊല്ലെങ്കിലും ഈ ഒരു മലപ്പുറത്ത് ഒന്നും വേണ്ട, 2 ദിവസം വന്നിട്ട് ഒന്നും മൊത്തത്തിലൊന്ന് കറങ്ങിയാൽ തന്നെ ഏകദേശം ഞങ്ങളെ മലപ്പുറം ജില്ലയെ പറ്റി മനസ്സിലാവും. ഞങ്ങൾ അത്രത്തോളം മലപ്പുറം ജില്ല ഞങ്ങളെ ജീവിച്ച് പോണ അത്രത്തോളം മതസൗഹാർദ്ദത്തിൽ ഞങ്ങൾ ജീവിച്ച് പോണ ആൾക്കാരാണ് ഈ മലപ്പുറം ജില്ലക്കാർ. ഈ ഇത്രത്തോളം മതസൗഹാർദ്ദം ഒരു ജില്ലയിൽ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത്രത്തോളം മതസൗഹാർദ്ദം പോണ ഈ ജില്ലേനെ പറ്റി ഇയാളൊക്കെ എത്രത്തോളം ഈ ഒരു ന്യൂനപക്ഷത്തിനെതിരെ ഇത്രത്തോളം ശക്തമായിട്ട് ഇയാൾ ഈ ഒരു രീതിയിൽ പരാമർശം നടത്തുമ്പോൾ ഇയാൾക്കെതിരെ ഒരു വിരലനക്കാൻ പോലും സർക്കാരിന് കഴിയണില്ല. ഇപ്പം ഇന്ന് ബേബി ചെമ്മന്നൂരിന്റെ ഒരു കേസ് സംഗതി ബേബി ചെമ്മന്നൂർ ശരിക്കും അത് ചെയ്യാൻ പറ്റാത്ത കാരണം ബേബി നമുക്ക് അതിനെ പിന്നെ അനുകൂലിക്കാനൊന്നും പറ്റൂല. പക്ഷെ അയാളോടൊക്കെ കാണിച്ച ആ പോലീസിന്റെ സംവിധാനം ഉണ്ടല്ലോ, ഇന്നിപ്പോൾ പോയിട്ട് ഒറ്റയടിക്ക് അറസ്റ്റ് ചെയ്യണം. മൂപ്പര് ചെയ്ത് തെറ്റാണെങ്കിൽ മൂപ്പരെതിരെ കേസ് വേണം. ആ ഒരു സുറുസുറുപ്പ ഇത്രത്തോളം ഈ തീവ്രവാദമായിട്ട് ഇയാൾ ഈ ഒരു പിന്നെ പരാമർശം നടത്തിയിട്ട് ഒരു സംവിധാനം വെച്ചിട്ട് ഇയാളൊന്ന് വിരലനക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പം ഈ മാപ്പിള സഖാക്കന്മാരൊക്കെ നോക്കി നിന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അത്രത്തോളം മോശമായിട്ടാണ് ഇയാളൊക്കെ ഇങ്ങനെ പരാമർശിക്കുന്നത്. കാരണം ഇതിനെതിരെ ശക്തമായിട്ട് നമ്മൾ പ്രതിഷേധിക്കുകയാണ്, നമ്മൾ പ്രതിഷേധത്തിന്റെ അടിയിൽ അറിയിക്കുകയാണ്.